വിഷ്ണു, നിന്റെ മുഖത്തൊരു ചിരിയുണ്ട്.
ആ, ആ,
ഏ, എനിക്ക് ഈ ചിരിയുടെ രഹസ്യമാണ് അറിയേണ്ടത്.
അതെ
അതായത് സാധാരണ ഉള്ള ചിരിയല്ല. നീ ഇപ്പൊ ഏതാ ഏത് പടം കണ്ടിട്ട് വരുന്നത്?
അതെ. ഗുരുവായൂർ അമ്പലനടയിൽ.
ഗുരുവായൂർ അമ്പലനടയിൽ കണ്ടു അല്ലേ?
ആ
ഓക്കെ, അപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
ആ സിനിമ നല്ലൊരു കോമഡി എന്റർടൈനർ ആണ്.
അതെയാ, ആ ശരി ശരി.
ആ, നല്ലൊരു കോമഡി എന്റർടൈനർ ആണ്.
അപ്പൊ പൃഥ്വിരാജിന്റെ പടം കയറി ഹിറ്റാവാൻ പോവാണ് അല്ലേ എന്ന് പറയാൻ പറ്റുമോ?
ആ, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ആക്ടർ സത്യത്തിൽ ആ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ വമ്പൻ വിജയമാണ്. പക്ഷെ ഒരു ആക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഞാൻ അത്രയ്ക്കും കൺവിൻസ്ഡ് അല്ല.
ഓക്കെ.
ഉം, ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്നത് സാധാരണ പ്രേക്ഷകർക്ക്, ഫാമിലിക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. ഒരു കോമഡി എന്റർടൈനർ ആണ്. ആ, ഇപ്പൊ ബേസിൽ
അപ്പോ അങ്ങനെ വരുമ്പോ ബേസിലും കൂടി വരുമ്പോ ഇവര് രണ്ടുപേരും അത് പൃഥ്വിരാജ് അഭിനയത്തില് സ്കോർ ചെയ്തിട്ടുണ്ട്.
അതല്ല, ബേസിലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് കോമഡി കൈകാര്യം ചെയ്യുകയാണെങ്കിലും ഒരു സ്വാ ആ ഞാനത് അതിലേക്കാ വരുന്നത്, സ്വാഭാവികത കൈകാര്യം ചെയ്യും.
ബേസിലിന്റെ അല്ല, ഞാൻ പൃഥ്വിരാജ് പൃഥ്വിരാജിനെ കുറിച്ച് തന്നെ ചോദിച്ചത്. ഓക്കെ,
ആളെപ്പോഴും കോമഡി ട്രാക്ക് ചെയ്യുമ്പോഴും ആ ഒരു ക്യാരക്ടർ വിടാണ്ട് ആ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ആക്ടിങ് ആണ്.
ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ആക്ടിങ് ആണ്.
പൃഥ്വിരാജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓ ആ സാധനം ഉണ്ടോ,
ഒരു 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 സാധനം മുഖത്ത് അയാളുടെ ഇങ്ങനെ അറിയാണ്ടിരിക്കുന്നുണ്ട് ഒരു ക്യാരക്ടർ.
ആ ഒരു ഒരു എയർ കയറും. ആ
ആ അതെ, ആ ക്യാരക്ടറിലേക്ക് വരുന്ന അതെന്തോ ഒരു പൃഥ്വിരാജ് നിൽക്കും അല്ലേ?
ആ അത് പക്ഷെ ഒരു ക്യാരക്ടറൈസേഷൻ ബേസ് ചെയ്തൊക്കെ നോക്കുമ്പോ നമുക്ക് കുറ്റങ്ങളും വിമർശിക്കാനും ആ
പക്ഷെ അത് ഒരു സൂപ്പർ സ്റ്റാർ ഇമേജിന്റെ പുറത്ത് പടം ഓടുമല്ലോ.
ആ സിനിമ ഓടും, ഹൺഡ്രഡ് പെർസെന്റേജ് ഓടും. ആ, സിനിമ ആദ്യം മുതൽ അവസാനം വരെ നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് സിനിമ പോകുന്നത്.
അതെ അതെ, കോമഡി ഉണ്ട്, മ്യൂസിക് മ്യൂസിക് ആ പാട്ടൊക്കെ ഉണ്ട്.
ആ കോമഡി ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സിനിമകളുടെ റെഫറൻസ് എടുത്തിട്ടുണ്ട്.
അതെല്ലേ, അതെയാ, അത് ശരി.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മറ്റേ അഴകിയ ലൈല ആ പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെയാ, അത് ശരി.
പിന്നെ ചില വേറെ രണ്ട് സിനിമയുടെ
അത് മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതായിരിക്കും ചിലപ്പോ.
ആ അത് മനഃപൂർവ്വമല്ല, ഒരു കോമിക് ട്രാക്കിന് വേണ്ടിയിട്ടും പിന്നെ പഴയൊരു റെഫറൻസ് ആയിട്ട് ആ ഒരു സിനിമയിൽ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എടുത്തിട്ടുള്ളതാണ്.
ഭക്തിപ്പടാണോ ശരിക്കും?
ഏയ് ഭക്തി പടമൊന്നുമല്ല.
ഭക്തിപ്പടമല്ല. ഓക്കെ, ഞാൻ ആ പടം കാണാനുള്ള ഏ പടം ഞാൻ ഗുരു പടം കാണണം എന്നുള്ളൊരു മൂഡുണ്ട്.
ആ കണ്ടിരിക്കാണ്ടോ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നീ അഭിപ്രായം ചോദിച്ചിട്ട് പടം കാണാമെന്നാണ്.
പക്ഷെ പക്ഷെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ല.
ഉം.
അതായത് ഒരു ബുദ്ധി ഉപയോഗിച്ച് സിനിമ കാണുന്ന ആൾക്കാർക്ക്, വിമർശിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാര്, വിമർശന സ്വഭാവമുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു സിനിമയല്ല. നല്ലൊരു എന്റർടൈൻമെന്റ് പാക്കേജ് ആണ് ഗുരുവായൂരമ്പല നടയിൽ.
അപ്പൊ ഫാമിലിക്ക് കറക്റ്റ് ആയിരിക്കും അല്ലേ?
ഫാമിലിക്ക് ഫുൾ ഫുള്ളായിട്ട് അവർക്ക് എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിനിമയാണ്.
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും അല്ലേ? അതെ, കുട്ടികൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും.
അതെ.
പക്ഷെ ഈ യൂത്തിന് ഇപ്പൊ ഈ ആവേശം പോലുള്ള പടങ്ങളൊക്കെ കത്തിക്കേറി നിൽക്കുന്ന നേരത്ത് ആ ജ- അത്തരത്തും അത്തരം ഓഡിയൻസിനുള്ള മസാല ഉണ്ട് അതില്.
ഏഹ് ഉം. ഏയ് ഇതില് അങ്ങനെയൊന്നുമില്ല.
മസാല ഒന്നുമില്ല.
അതായത് മസാല എന്ന് പറയുന്നതിന്റെ
അല്ല, മീൻസ് ഒരു സെറ്റൈറിക് മൂഡിൽ ഭയങ്കര റേഞ്ചില്.
ഏ ഇത് നല്ലൊരു കോമഡി എന്റർടൈനർ ആണ്.
ഓക്കെ,
നല്ലൊരു കോമഡി എന്റർടൈനർ ആണ്.
അതല്ലേ. അപ്പൊ നന്ദനം ഒക്കെ കണ്ടിരിക്കുന്ന പോലെ കാണാൻ തോന്നുന്നു അല്ലേ?
ആഹ് നന്ദനത്തിന് നന്ദനത്തിന്റെ ഇതെന്ന് പറയുകയാണെങ്കിൽ കോമഡി ട്രാക്ക് അല്ല, വേറൊരു ട്രാക്കാണ് പിടിച്ചിട്ടുള്ളത്.
ആ ഒരു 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 പ്രണയവും ഭക്തിയൊക്കെ ഒരു ഉം, മനസ്സിലായി.
ആ ഭക്തിയൊക്കെ കൂടിയിട്ടുള്ള ഒരു ട്രാക്കാണ് ഇത്. പക്ഷെ പക്ക ഒരു comedy entertainer, family comedy entertainer, കുടുംബമായിട്ട് പോയിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ.
okay, അതല്ലേ.
വിമർശിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിമർശിക്കാനായിട്ട് ഒരുപാട് സിനിമകളിലുണ്ടാവും. പക്ഷെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കോമഡി എന്റർടൈനർ മൂവിയാണ്.
അപ്പൊ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ട.
എന്ന് പറഞ്ഞു.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ആ, അതെ. അപ്പോ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.